നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ നാളെ മുതൽ അനിശ്ചിതകാല ബസ് സമരം. ബസ് ഡ്രൈവറെ ട്രാഫിക് പോലീസ് കയ്യേറ്റം ചെയ്തുവെന്ന് ആരോപിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ബസ് സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ബസ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. ട്രാഫിക് പോലീസ് അകാരണമായി മർദ്ദിക്കുകയായിരുന്നെന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബസ് ഡ്രൈവർ പകര സ്വദേശി മുഹമ്മദ് റൌഫ് പറഞ്ഞു. തിരൂരിൽ ബസ് ജീവനക്കാരനെ ട്രാഫിക് പോലീസ് അകാരണമായി മർദ്ദിച്ചുവെന്നാരോപിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച മുതൽ അനിശ്ചിതകാല ബസ് സമരത്തിന് ആഹ്വാനം ചെയ്തതായി സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു. തൊയ്ബ ബസ്സിലെ ഡ്രൈവർ പകര സ്വദേശിയായ മുഹമ്മദ് റഹൂഫിനാണ് മർദ്ദനമേറ്റതായി പറയുന്നത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് ട്രാഫിക് പോലീസ് തന്നെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് മുഹമ്മദ് റൌഫ് പറഞ്ഞു.
ഉണ്ടായത് വെച്ചാൽ നമ്മൾ ഈ നേരം വൈകി വരുന്നതാണ്. ഈ പയ്യനങ്ങാടിയിലും അവിടെ ഇവിടെയൊക്കെ ബ്ലോക്കിൽ പെട്ടിട്ട് വരുന്നതാണ്. നമുക്ക് ആകെ സ്റ്റാൻഡിൽ കയറി ഇറങ്ങാൻ രണ്ടോ മൂന്നോ മിനിറ്റ് ഉണ്ടാവുള്ളൂ. അതിലിവര് ഫ്രണ്ടിൽ നിന്നിട്ട് ക്യാമറ എടുക്കാനോ വീഡിയോ എടുക്കാനോ നമ്മളെ റോങ് സൈഡ് കയറുന്നു ഇതൊക്കെ ഇവർ എടുത്ത് വീഡിയോ എടുക്കലാണ്. അപ്പോൾ ഇയാളെ നമ്മളെ വണ്ടിന്റെ മുമ്പിലുണ്ടായിരുന്നു. ഞാനിപ്പോഴത്തെ പോലീസുകാരനെ സംസാരിച്ചാണ് നിൽക്കുമ്പോഴാണ് ഇയാൾ വണ്ടി കയറി വന്ന് കണ്ട് മൂന്തൊക്കെ അടിച്ച് മൂപ്പരെ മേത്തേക്ക് വണ്ടി കയറ്റാൻ പോയിക്കണ പറഞ്ഞാണ്ട്. നമ്മളങ്ങനെ ഒരു പരിപാടി കാട്ടിയിട്ടില്ല. മൂപ്പര് ഡയറക്റ്റ് വണ്ടിക്ക് ഡോർ തുറന്ന് കയറി കണ്ട് നേരെ ഡ്രൈവർ സീറ്റിലാണ് മൂന്തൊക്കെ ഒറ്റ അടി അടിച്ച്. അത്ര യാത്രക്കാരനായിരുന്നു ആ വണ്ടിയിൽ. യാത്രക്കാരുള്ള ടൈമിലാണ് ഇയാൾ വന്ന് അടിച്ചത്. യാത്രക്കാരനെ പറഞ്ഞത് അങ്ങനെ മൂപ്പര് ചെയ്യാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല, അവർ പോലീസുകാരനല്ലേ, നിയമം പഠിപ്പിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഒക്കെ പറഞ്ഞു. എന്നിട്ടും അയാൾ കയറി എന്നാൽ ഒറ്റ അടി മൂന്തക്ക് മൂന്തക്ക് ഈ തലന്റെ ഭാഗത്തേക്ക് ഇവിടേക്ക് കൂടി അടിച്ച്.
ബസ് ജീവനക്കാരനെ മർദ്ദിച്ച ട്രാഫിക് പോലീസിനെതിരെ നടപടിയെടുക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികളായ മൂസെ പരന്നേക്കാടും ജാഫർ ഉണ്ണിയാലും പറഞ്ഞു.
ട്രാഫിക് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ബസ്സിൽ കയറി യാത്ര പോവാൻ തയ്യാറായി നിൽക്കുന്ന ബസ്സിലെ ഡ്രൈവറെ അകാരണമായി വിഷയങ്ങളുണ്ടാകും, ചിലപ്പോൾ സ്വാഭാവികമാണ് വിഷയങ്ങളുണ്ടാകും. വിഷയങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പോലീസുകാരനെ വിളിച്ച് ആ ഡ്രൈവറെ താഴെ ഇറക്കിയതിന് ശേഷം അയാൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാം. എന്നാൽ സംസാരിക്കാനുള്ള അവകാശം പോലീസുകാരനും ഡ്രൈവർക്കും ഉണ്ടെങ്കിൽ തന്നെ മർദ്ദിക്കേണ്ടതായിട്ടുള്ള ഒരു നിയമം അത് ഒരു പോലീസുകാരനും അനുവദനീയമല്ല. ഒരു കോടതിയും അതേപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ മേൽ ഉദ്യോഗസ്ഥന്മാർ വരെ ഒരു പോലീസുകാരനോട് ഡ്രൈവറെ മർദ്ദിക്കുക അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ മർദ്ദിക്കുക എന്ന് പറയാ പറയുന്നത് ഒരു തെറ്റായ സമീപനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ തൊഴിലാളിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ എന്നേക്കുമായി തിരൂർ ട്രാഫിക്കിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഈ തൊഴിലാളികൾക്ക് മാന്യമായി തിരൂരിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാക്കണമെന്നാണ് ട്രേഡ് യൂണിയൻ അവകാശപ്പെടാനുള്ളത്. അതുകൊണ്ട് നാളെ മുതൽ, ഞായർ മുതൽ തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയാണ്. ഒരു ദിവസം മാത്രമല്ല, നാളെ മുതൽ തിരൂരിൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ദിവസത്തേക്ക് പോലും പണിമുടക്കിക്കൊണ്ട് ഞങ്ങൾ ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുകയാണ്. ഇതിൽ ഉത്തരവാദിയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചല്ലാതെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നവുമില്ല.
പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബസ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ പ്രകടനം നടന്നു.
പുലർന്നാൽ പിന്നെ ബസ്സുകളൊന്നും ഓടില്ല.
Vettam news, Tirur.